അയ്യേ, അതെവിടുന്നാ ആ സൗണ്ട് വന്നത്? സൗണ്ടാ? എന്താ സൗണ്ട്? എന്തോ ഒരു പ്രത്യേക തരം സൗണ്ട് കേട്ടില്ലേ? പ്രത്യേക തരം സൗണ്ടാ? നീ ഇതെന്തൊക്കെയാ പറയുന്നത്? പ്രത്യേക തരം സൗണ്ട് എന്നോ? ഞാൻ കേട്ടില്ലല്ലോ അങ്ങനത്തെ ഒരു സൗണ്ടൊന്നും. അതെന്നാ മണക്കുന്നത്? ആ, ഈ മണത്തിന്റെ സൗണ്ടിനെ കൊണ്ട് തന്നെ ഞാൻ ഇത്ര നേരം പറഞ്ഞത്. അയ്യേ, ഇതിന്റെ സൗണ്ടിനെ കൊണ്ടാ ചോദിച്ചത്? അതാരാ സൗണ്ട് ഉണ്ടാക്കിയത്? ആ, എനിക്കറിയില്ല, എന്തായാലും ഞാനല്ല. നീ എന്തിനാ ചിരിക്കുന്നത്? അപ്പോൾ നീയാണ് ആ സൗണ്ട് ഉണ്ടാക്കിയത്? ഡീ, വൃത്തികേട് പറയരുത്, ഞാൻ അങ്ങനത്തെ സൗണ്ട് ഒന്നും ഉണ്ടാക്കാറില്ല. പിന്നെ നീ എന്തിനാ ചിരിച്ചത്? അതെന്താ എനിക്ക് ചിരിച്ചൂടെ? അതല്ലടാ, നീ വെറുതെ ചിരിച്ചത് കൊണ്ട് ചോദിച്ചതാ. അത് ഞാൻ നിങ്ങളുടെ കളി കണ്ടിട്ട് ചിരിച്ചതാ. ഒരാൾ സൗണ്ട് കേട്ട് ഒരാൾ മണത്ത്. നല്ല ബിറ്റുണ്ട് നിങ്ങളുടെ കളി കാണുവാൻ. ഇവിടുന്ന് തന്നെ. എന്ത് നട ഇത്?
അയ്യോ, അത്
ചേട്ടാ, ചേട്ടന് ടോയ്ലറ്റിൽ പോകണോ? അവിടെ പോയിട്ട് എന്താക്കാനാ? അവനിക്ക് അവിടെ ഒന്നല്ല പോകേണ്ടത്, കക്കൂസിലാ, കക്കൂസില്. ഡാ, തനിക്ക് കക്കൂസിൽ പോകണോ? എന്റെ ഏഞ്ചി, അത് തന്നെയാ ഞാനും ചോദിച്ചത്. ചേട്ടാ, ചേട്ടന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പോകാം, ഇവിടെ തന്നെ ടോയ്ലറ്റ് ഉണ്ട്.
ഏ ഉണ്ടാ? ഹോ, സമാധാനമായി.
എന്നാ വേഗം വാ, ഇങ്ങോട്ടാ കക്കൂസുള്ളത്.
ഏ, അവിടെ നിങ്ങൾ വരുന്നുണ്ടാ?
പിന്നല്ലാണ്ട് നീ എവിടെ പോയാലും ഞങ്ങളും ഉണ്ടാകും അവിടെ.
അതെന്തിന്?
അതെന്തിനാണെന്നോ? നീ ഇവിടെ കക്കൂസിൽ പോകുന്നെന്നും പറഞ്ഞു പോയിട്ട് കക്കൂസിൽ പോകാതെ നീ നിന്റെ വീട്ടിലേക്ക് നേരെ പോയാലോ?
ഏ, അങ്ങനെ ഞാൻ പോകില്ല.
ആ, അങ്ങനെ ഞങ്ങൾ പോകാനും വിടില്ല.
ഏഷ്, ഈ കക്കൂസിൽ പോകുമ്പെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ?
നീ കക്കൂസിൽ പോയാലും സാരമില്ല, ക്ലോസറ്റിൽ പോയാലും സാരമില്ല, എന്തായാലും നീ എവിടെയാ പോകുന്നത് അവിടെയൊക്കെ ഞങ്ങളും ഉണ്ടാകും.
എന്തായാലും ഒരു വല്ലാത്ത കുരുക്കിൽ തന്നെയാ പെട്ടത്.
അല്ലടാ, നീ എന്താടാ ഇങ്ങനെ പിറുപിറുക്കുന്നത്? നിനക്ക് കക്കൂസിൽ പോകണ്ടേ?
വേണ്ട, എന്തിനു പോകണം? അവിടെ നിങ്ങൾ ഉണ്ടാകില്ലേ? ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം.
അയ്യേ ചേട്ടാ, ചേട്ടൻ എന്നാ കളിക്കുന്നത്?
എന്താ?
ചേട്ടൻ ടോയ്ലറ്റിൽ പോടേ.
അതിന് നിങ്ങൾ സമ്മതിക്കണ്ടേ? അവിടെ നിങ്ങൾ വരില്ലേ?
ഇല്ല, വരില്ല.
ആ, ഈ പെണ്ണുങ്ങൾ പറഞ്ഞിക്കല്ലോ വരുമെന്ന്.
ആ, അത് വരൂ.
കേട്ടാ അവർ പറയുന്നത് കേട്ടാ?
നീ എവിടെയെങ്കിലും കാണാതെ പോകുന്നത് കൊണ്ടാണ് ഞാൻ നിന്റെ പിറകിൽ തന്നെ വരുമെന്ന് പറഞ്ഞത്.
അത് ഞാൻ അങ്ങനെ പോകില്ല എന്ന് പറഞ്ഞില്ലേ?
നിന്നെ ഞങ്ങൾ വിശ്വസിക്കണം അല്ലേ?
പ്ലീസ് എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ അങ്ങനെ പോകില്ല.
ഞങ്ങൾ തന്നെ എങ്ങനെ വിശ്വസിക്കണം? താൻ തന്നെ പറ.
എന്നാലൊരു കാര്യം ചെയ്തോ.
എന്ത് കാര്യം?
നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ നിങ്ങളെ പറ്റിച്ച് പോകുമെന്നല്ലേ?
ആ,
എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്, നിങ്ങൾ പോയിട്ട് എന്റെ വണ്ടിയുടെ കാറ്റഴിച്ചു വെച്ചോ. വണ്ടിയുടെ ടയറിന് കാറ്റില്ലെങ്കിൽ പിന്നെ എനിക്ക് പോകുവാൻ പറ്റില്ലല്ലോ.
Wow!
അത് താൻ പറഞ്ഞത് നല്ലൊരു കാര്യ. അതന്നെ, ആ കാര്യം ഞങ്ങൾ ഓർമ്മിച്ചില്ല, ചേട്ടൻ തന്നെ ഓർമ്മിച്ച് തന്നല്ലോ.
എന്നാൽ ഞാൻ കക്കൂസിൽ പോകട്ടെ.
ആ പോട് പോട്. അല്ല ചേട്ടാ, ചേട്ടന്റെ വണ്ടി ഏതാണെന്ന് പറഞ്ഞില്ലല്ലോ. ആ പറയുമ്പോൾ അത് പറഞ്ഞില്ലല്ലോ. നീ ഇതിപ്പോൾ ചോദിച്ചത് നന്നായി കിക്രു, അല്ലാതെ ഇയാളുടെ വണ്ടി ഏതാണെന്ന് അറിയാതെ നമ്മൾ എങ്ങനെ വണ്ടിയുടെ കാറ്റഴിക്കാനാ? ഉം, തന്റെ വണ്ടി ഏതാണെന്ന് പറഞ്ഞിട്ട് താൻ പോട്.
അതോ, അത് നിങ്ങൾ നേരെ റോഡിലിറങ്ങുക.
ആ റോഡിലിറങ്ങിയിട്ട്
റോഡിലിറങ്ങിയിട്ട് റോഡിന്റെ അപ്പുറത്തെ സൈഡിലുണ്ടാകും ഒരു മരം.
എന്ത് മരം?
അത് സപ്പോട്ടയുടെ മരമാണെന്നാ തോന്നുന്നത്.
ആ റോഡിന്റെ സൈഡിൽ സപ്പോട്ടയുടെ മരം കാണും. എന്നിട്ട്?
ആ ആ മരത്തിന്റെ മുന്നിൽ തന്നെ ഉണ്ടാകും എന്റെ വണ്ടി.
ആ എന്നാൽ ശരി, നീ പോട്.
ഉം
അല്ല ചേട്ടാ, വണ്ടിയുടെ കളറും കൂടെ പറഞ്ഞിട്ട് പോട്.
അതൊരു മഞ്ഞ കളറായിരിക്കും.
ഓക്കെ, എന്നാൽ നടക്ക്. അവൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആ വണ്ടിയുടെ കാറ്റം കഴിച്ചു വിടാം. ഉം, എന്നാൽ അയാൾക്ക് എവിടെയും പോകുവാൻ പറ്റില്ല. എന്തായാലും അവൻ ശരിക്കും ഒരു പൊട്ടൻ തന്നെയല്ലേ? അതന്നെ, ആരെങ്കിലും പറയുമോ സ്വന്തം വണ്ടിയുടെ കാറ്റഴിച്ചു വിടാൻ? <laughs> എന്തായാലും വാ, നമുക്ക് വണ്ടി പോയിട്ട് നോക്കാം. ഒരിയാന റോഡിലെത്തി. അല്ല, ഇയാൾ എന്തിനാ വണ്ടി ഇങ്ങ് പാർക്ക് ചെയ്തത്, അങ്ങുള്ളിൽ പാർക്ക് ചെയ്യാതിരുന്നത്? ഡാ പൊട്ട, അയാൾ ഇവിടുത്തെ ഗസ്റ്റ് ആയിട്ട് വന്നതല്ലാലോ, നമുക്കിട്ടൊരു പണി തരാൻ വന്നതല്ലേ? ആ അത് നീ പറഞ്ഞത് കാര്യ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അയാൾ ആരും കാണാതെ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്ത് വന്നത്. ഉം, ഇനി അയാൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എവിടെയാണ് ആ സപ്പോട്ടയുടെ മരമുള്ളത്? ഏ, അത് നോക്കിയേ, അതല്ല സപ്പോട്ടയുടെ മരം? ആ തന്നെ, അത് തന്നെയാണ് സപ്പോട്ടയുടെ മരം. അയാൾ പറഞ്ഞത് അതിന്റെ മുന്നിലുള്ള വണ്ടിയാണ് അയാളുടെ വണ്ടി എന്നല്ലേ? ആ. അപ്പോൾ ഇതാണോ അയാളുടെ വണ്ടി? അയ്യേ, ഇത് നമ്മുടെ റോഡിൽ താറിട്ടിട്ട് അത് സെറ്റാക്കുവാൻ വേണ്ടി അതിന്മേൽ ഇങ്ങനെ ഉരുട്ടി കളിക്കുന്ന വണ്ടിയല്ലേ? ആ ഇതാണ് റോള് ഡോളർ. റോള് ഡ്രോളർ അല്ല, റോള് ഡ്രോൾ ഡോളർ. എന്തെന്ന്? ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു തരാം. Road roller. ആ കിട്ടി, ഇതാണ് road roller. എന്ത്? ഏത് നേരത്തെ പറഞ്ഞിട്ടില്ലേ, അത് തന്നെ. റോഡിൽ താറിട്ടിട്ട് അത് സെറ്റാക്കുവാൻ വേണ്ടി അതിന്റെ മുകളിൽ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കളിക്കുന്ന വണ്ടി. അത് തന്നെയല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്? അതിന്റെ ഇടക്ക് നീ ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് ഓവറാക്കാൻ നിൽക്കണേനാ. ഞാൻ ഇംഗ്ലീഷിൽ പറയാത്തത് എനക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, ഇങ്ങക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടാ. അയ്യോ, ഇതെന്തൊരു തള്ളലാ.
എന്നാലും ആ പൊട്ടൻ പറഞ്ഞതാ എനിക്ക് സഹിക്കാത്തത്. ഈ വണ്ടീന്റെ കാറ്റ് എങ്ങനെ അഴിക്കാനാ? ഇതിന്റെ ടയർ മുഴുവനും ഇരുമ്പിനെ കൊണ്ടുണ്ടാക്കിയതല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മളാണ് പൊട്ടന്മാർ. ഉം, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അയാൾ പറഞ്ഞ ഈ മണ്ടത്തരം നമ്മളല്ലേ വിശ്വസിച്ചത്, അപ്പോൾ നമ്മളല്ലേ പൊട്ടന്മാർ? പറയും പോലെ അത് ശരിയാ, നിങ്ങളാ ശരിക്കും പൊട്ടന്മാർ അല്ലേ? ഞങ്ങളല്ല, നമ്മള്. ഞങ്ങൾ മാത്രമല്ല, നിങ്ങളുമുണ്ട്. എന്നാലും അയാൾ ഇങ്ങനെ പറ്റിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എന്നാലും അയാൾ ഒരു ഭയങ്കര സംഭവം തന്നെ അല്ലേ? ഏ, അതെന്താ? അതെന്താണെന്നോ നീ നോക്കിയത്? അയാൾ രക്ഷപ്പെട്ടത് എന്റെ കയ്യിൽ നിന്നാ. അങ്ങനെ എന്നെ വെട്ടിച്ച് രക്ഷപ്പെടണമെങ്കിൽ അയാൾ ഒരു പ്രത്യേകതരം കഴിവുള്ള ആളായിരിക്കുമല്ലോ. നിങ്ങൾ തമാശ പറയല്ലേ? നിങ്ങളെ വെട്ടിക്കുന്നതാ ഇത്ര വലിയ കഴിവ്? ഇതിലും ഈസിയുള്ള കാര്യം വേറെ എന്താ ഉള്ളത്? ആരെ പറ്റിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങളെ പറ്റിക്കാൻ ഏത് കുട്ടിക്കും കഴിയും. അത്രക്ക് മണ്ടത്തിയല്ലേ നിങ്ങള്. ഇനി ഇതൊക്കെ പറഞ്ഞിട്ടെന്താ, നമുക്ക് വേഗം പോകാം അയാളുടെ അടുത്ത്. അതിന് അയാളെവിടെ? അയാൾ ആ ടോയ്ലറ്റിൽ ഉണ്ടാകില്ലേ? ഉം, നിനക്കെന്താടി വട്ട? അയാൾ നമ്മളെ പറ്റിക്കുവാൻ വേണ്ടി ടോയ്ലറ്റിൽ പോകുന്നെന്ന് പറഞ്ഞിട്ട് പോയതല്ലേ? ഏ, അങ്ങനെയായിരിക്കുമോ? ആ, അങ്ങനെ തന്നെ. അപ്പോൾ അയാൾ നമ്മളെ പറ്റിക്കുവാൻ വേണ്ടിയിട്ട് തന്നെയാണോ പിർപ്പിറൊക്കെ ഇട്ടത്? എന്ത് പിർപ്പിറ്? എന്നാലും അത് പറ്റിക്കാൻ വേണ്ടിയിട്ടതായിരിക്കുമോ? ഹേയ്, അങ്ങനെയായിരിക്കില്ല, ഭയങ്കര നാറ്റമായിരുന്നു അത്. എന്തായാലും മക്കളെ, നമുക്ക് കക്കൂസ് വരെ ഒന്ന് പോയി നോക്കാം. ചിലപ്പോൾ അവിടെ അവനുണ്ടെങ്കിലോ? ഉം, അത് കുഞ്ഞാമിത്ത പറഞ്ഞത് കാര്യ. ചിലപ്പോൾ അവിടെ ഉണ്ടെങ്കിലോ? ഉം, അത് തന്നെ, അവിടെ ഉണ്ടെങ്കിൽ ഓന്റെ പരിപ്പ് ഞാൻ എടുക്കും. ഹും, അങ്ങനെ നമ്മളെ പറ്റിച്ചിട്ട് അവൻ പോകാമെന്ന് കരുതണ്ട. ഈ കുഞ്ഞാമീൻ്റോടാ ഓന്റെ കളി. വേഗം നടക്ക് പിള്ളേരെ, ഓനെ ഒന്ന് ശരിയാക്കിയിട്ട് തന്നെയാ ബാക്കി കാര്യമുള്ളൂ. എന്നാ വാ പോകാം.